രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ വാർഡിലേക്ക് കിട്ടിയ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
അതെ, കോന്നല്ലൂർ നാലാം വാർഡിലെ വിവിധ റോഡുകളുടെ, കോന്നല്ലൂർ പള്ളിപ്പടി റോഡ്, കുഞ്ഞോൻ റോഡ്, പേരൂച്ചർ റോഡ് എന്നീ റോഡുകളുടെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, അതുപോലെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ആ, പഞ്ചായത്തിന്റെ റോഡ് പുനരുദ്ധാരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളെ വാർഡിലുള്ള റോഡ് പ്രവ- വർക്കുകളുടെ പ്രവൃത്തി ഉദ്ഘാടനം ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ റോഡ് ആ, വീതി കൂടുതൽ ആ, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫണ്ട് ഇപ്പോൾ എട്ട് ലക്ഷം രൂപയോളം നമ്മൾ ഈ പിലാവഞ്ചോട് തങ്ങൾപ്പടി റോഡിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എവിടെ വെക്കുന്നുള്ള ഒരു കൺഫ്യൂഷൻ തന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം ഈ റോഡ് വീതി കൂടുതൽ നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ പഞ്ചായത്ത് ഫണ്ട് ഒന്നും ആവില്ല. റോഡ് പണി ഫുൾ ഫുള്ളായിട്ട് കഴിഞ്ഞാൽ തന്നെ അതിലേക്കൊരു വലിയ ഫണ്ട് മറ്റ് മാർഗങ്ങളിലൂടെ നമുക്ക് തേടേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ഫണ്ട് അത്യാവശ്യം വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രം വെച്ചുകൊണ്ട് ഈ പ്രവൃത്തി മുന്നോട്ട് പോകാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ.